ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളിൽ ക്രൈസ്തവരുൾപ്പെടെ നിലവിലെ സൂക്ഷ്മ ന്യൂനപക്ഷങ്ങളെ മൈക്രോ മൈനോരിറ്റിയായി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി നിർവചിക്കണമെന്ന ആവശ്യം ശക്തം. കുറഞ്ഞ തോതിലുള്ള പ്രജനന നിരക്ക്, ജനസംഖ്യാ വളർച്ച, ജനസംഖ്യാ അനുപാതം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് മൈക്രോ മൈനോരിറ്റിയെ നിശ്ചയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മതന്യൂനപക്ഷങ്ങളിൽ കാലങ്ങളായി സൂക്ഷ്മ ന്യൂനപക്ഷമായി തുടരുന്ന ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധർ, ജൈനർ, പാഴ്സി വിഭാഗങ്ങളെ മൈക്രോ മൈനോരിറ്റിയായി പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate VC. Sebastian ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ ആറ് വിജ്ഞാപിത മതന്യൂനപക്ഷങ്ങളിൽ മുസ്ലിം ഒഴിച്ചുള്ള അഞ്ച് വിഭാഗങ്ങൾക്കും 2.5 ശതമാനത്തിൽ താഴെ വീതം മാത്രമാണ് ജനസംഖ്യ. നിലവിൽ ജനസംഖ്യ വളരെ കുറഞ്ഞിരിക്കുന്നതും ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ഈ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ് സർക്കാർ സംരക്ഷണവും ക്ഷേമ പദ്ധതികളും നൽകേണ്ടത്. സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ രംഗങ്ങളിലും ജനസംഖ്യയിലും അനുദിനം വളർച്ച നേടുന്ന മതവിഭാഗത്തിന് ന്യൂനപക്ഷ സംരക്ഷണത്തിന്റെ മറവിൽ ക്ഷേമ പദ്ധതികൾ ഒന്നടങ്കം സർക്കാർ നൽകുന്നത് ന്യായീകരിക്കാനാവില്ല. ഇവർക്കായി പ്രത്യേക സംരക്ഷണ പദ്ധതികൾ നടപ്പിലാക്കണം. പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്ന തുല്യതയ്ക്കൊപ്പം ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണവും നൽകുന്ന ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ഈ ഭരണഘടനാ അവകാശങ്ങൾ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നത് എതിർക്കപ്പെടണം. കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷനും ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷനും നാഥനില്ലാ കളരിയായി മാറിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ക്ഷേമ പദ്ധതി വിഹിതങ്ങൾ മുൻകാലങ്ങളിൽ നിന്ന് വെട്ടിച്ചുരുക്കിയിരിക്കുന്നത് പുനഃസ്ഥാപിക്കണമെന്നും വി.സി. സെബാസ്റ്റ്യൻ അഭ്യർത്ഥിച്ചു.